ഹലോ ഹലോ, ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. കുറഞ്ഞ വിലയിലുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ് ഇന്നും കൊണ്ടുവന്നിട്ടുള്ളത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാവും. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും ഷെയറും ചെയ്യാനായിട്ടും മറക്കരുത് കേട്ടോ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിലാദ്യത്തെ പ്ലാന്റ് മരമുല്ല അഥവാ മുരായ പ്ലാന്റാണ്. ചട്ടിയിലെല്ലാം വയ്ക്കാൻ പറ്റുന്ന അധികം പൊക്കം വയ്ക്കാത്ത ഒരു തരം പ്ലാന്റാണിത്. നല്ല മണമാണ് ഇതിൻ്റെ ഫ്ലവറിന്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇത് ഫുൾ പോട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് 2 പോട്ടേ ഉള്ളൂ. 120 രൂപയാണ് ഈ പോട്ടിന്. ഇത് കുങ്കുമച്ചെടി എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. നല്ല പൊക്കം വയ്ക്കാവുന്ന ഒരു ചെടിയാണ്. കട്ട് ചെയ്ത് നമുക്ക് പുതിയ പ്ലാന്റുകൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇത് നല്ല ബുഷായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ജസ്റ്റീഷ്യ എന്ന് പറയുന്ന പ്ലാന്റാണ്. റോസ് കളർ ഫ്ലവർ, ഇതുപോലത്തെ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. 50 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഫ്ലവറെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതും നല്ല തിക്കായിട്ട് നിൽക്കുന്ന നല്ല ഗ്രീൻ കളറുള്ള ഒരു പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നീരാളിച്ചെടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഓരോ ലീഫിൽ നിന്നും ചെറിയ തണ്ടുകൾ വന്ന് നമുക്ക് അത് പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കാനായിട്ട് പറ്റും. 40 രൂപയാണ് ആ ചെടിക്ക്. ഇത് വാടാർമല്ലി എന്ന് പറയുന്ന ഇതാണ്. ഇതുപോലെ വൈറ്റ് കളറും റോസ് കളർ ഫ്ലവറുമാണ് ഇതിനുണ്ടാവുന്നത്. 35 രൂപയാണ്. ഇത് മണി പ്ലാന്റാണ്. 50 രൂപയാണ് ഈ മണി പ്ലാന്റിന്. ഇത് റെഡ് ലിപ്സ്റ്റിക് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. മിക്കവാറും എല്ലാ വീടുകളിലും കാണുന്ന പ്ലാന്റാണ്. ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലേഡിയമാണ്. നല്ല ബ്ലാക്ക് ഷെയ്ഡ് വരുന്ന ഈ കലേഡിയത്തിന് 50 രൂപയാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. ഇത് പർപ്പിൾ കളറ് ലീഫുള്ള ഒരു പ്ലാന്റാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് മിലിറ്ററി കലേഡിയം എന്ന് പറയുന്ന ഒരു കലേഡിയമാണ്. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് നല്ല വലിപ്പം വയ്ക്കുന്നതാണ്. 80 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. മെറൂൺ ഷെയ്ഡാണ് ഇതിൻ്റെ ലീഫിന്. പുതിയതായിട്ട് വരുന്ന ലീഫെല്ലാം ഗ്രീൻ ഷെയ്ഡാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് സിസ്മാറ്റോ ഗ്ലോറിയാസിസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 50 രൂപയാണ്. ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് ഗ്രീൻ ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. 90 രൂപയാണിത്. ഇത് നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് അതിൻ്റെ ബിഗ് സൈസാണ്. 150 രൂപയാണ് ഇത്രയും വലിപ്പമുള്ള പ്ലാന്റിന്. ഇതിൻ്റെ ലീഫെല്ലാം ഇനിയും വലിപ്പം വയ്ക്കാറുണ്ട്.
ഇത് വല്ലിച്ചി എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിനും പെട്ടെന്ന് പെട്ടെന്ന് തൈകളൊക്കെ വരാറുണ്ട്. ഇതും വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. 130 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് റെഡ് എമറാൾഡ് എന്ന് പറയുന്ന അഗ്ലോണിമയാണ്. നല്ല റെഡ് കളർ കയറി വരുന്ന ഈ അഗ്ലോണിമയ്ക്ക് 120 രൂപയാണ്. ഇത് ബിഗ് റോയ് എന്ന് പറയുന്ന പ്ലാന്റാണ്. 110 രൂപയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിനും പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. ഇത് ബോക്സറാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. 140 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതും ഒരു അഗ്ലോണിമ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു അഗ്ലോണിമ. 130 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതും ബിഗ് റോയ് തന്നെയാണ്. ചെറിയ സൈസാണ്. 100 രൂപയാണ് ഈ ബിഗ് റോയ്ക്ക്. ഇതിൻ്റെ കളറെല്ലാം തെളിഞ്ഞു വരുന്നേ ഉള്ളൂ. തണലത്തിരുന്നിട്ടാണ് ഈ കളർ വന്നിരിക്കുന്നത്. ഇത് യെല്ലോയും ഓറഞ്ചും കലർന്ന ഒരു ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കലർന്ന ബാമ്പു ആണ്. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു അഗ്ലോണിമയാണ്. 50 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. ഇത് വെട്ടി നിർത്തി നമുക്ക് നല്ല ബുഷായിട്ട് നിർത്താൻ പറ്റും. പെട്ടെന്ന് തന്നെ ശിഖരങ്ങളെല്ലാം വരുന്ന ഒരു പ്ലാന്റാണ്. ഇതും ഒരു ബാമ്പു തന്നെയാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതും വേറൊരു ടൈപ്പ് ബാമ്പുവാണ്. 40 രൂപയാണ്. ഗ്രീനിൽ യെല്ലോ ഷെയ്ഡ് വരുന്ന ഈ ബാമ്പു. ഇത് ബ്ലാക്ക് ഹോമിലോമിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. 70 രൂപയാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇത് ഫൈക്കസ് ആണ്. ഇത് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. 120 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റാണ്. ഇത് ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. 40 രൂപയാണ് ഈ ഹൈഡ്രാഞ്ചിയയ്ക്ക്. എപ്പോഴും തന്നെ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇതും ഒരു ബാമ്പു തന്നെയാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. 40 രൂപയാണ് ഈ ബാമ്പുവിന്. ഇതൊരു കലാത്തിയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. 60 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇത് ഫിലോഡെൻഡ്രോൺ ആണ്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നല്ല ബുഷായിട്ട് നിർത്തുവാണെങ്കിൽ ഇതുപോലിരിക്കും. ഇത് ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ചോക്ലേറ്റ് കളർ സിങ്കോണിയമാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് റെഡ് കളറായിരിക്കും. 40 രൂപയാണ് ഈ ചോക്ലേറ്റ് കളർ സിങ്കോണിയത്തിന്. ഇതൊരു കലേഡിയമാണ്. ഗ്രീനും റെഡും എല്ലാം കലർന്ന ഈ കലേഡിയം അത്യാവശ്യം വലിപ്പമുള്ളതാണ്. 50 രൂപയാണ് ഈ കലേഡിയത്തിന്.
ഇതൊരു സിങ്കോണിയമാണ്. യെല്ലോയും റെഡും ഒക്കെ കലർന്ന ഈ സിങ്കോണിയത്തിന് 40 രൂപയാണ്. ഇത് ക്രീപ്പറായിട്ട് നമുക്ക് വളർത്താൻ പറ്റും. ഇതൊരു ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫിനാണ് പ്രത്യേകത. നല്ല വലിപ്പം വയ്ക്കുന്ന ലീഫാണ് ഇതിന്. 50 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. 90 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സിങ്കോണിയമാണ്. ഡാർക്ക് ഗ്രീനിൽ ലൈറ്റ് വൈറ്റ് ഷെയ്ഡ് വരുന്ന ഈ സിങ്കോണിയത്തിന് 35 രൂപയാണ്. ഇതൊരു അഗ്ലോണിമയാണ്. നോർമൽ ടൈപ്പ് അഗ്ലോണിമ. നല്ല ഭംഗിയുള്ള ഒരു അഗ്ലോണിമയാണ്. 40 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് ഫിലോഡെൻഡ്രോൺ ആണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതും അത്യാവശ്യം വലിപ്പം വയ്ക്കും. പെട്ടെന്ന് തന്നെ തിക്കാവുന്ന ഒരു ചെടി കൂടിയാണ്. ഇത് ഒരു വെളുത്ത കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഒരുപാട് പേര് എൻ്റെ കയ്യിൽ നിന്ന് ഈ പ്ലാന്റ്സ് വാങ്ങിച്ചിരുന്നു. ഇത് പേർഷ്യൻ ഷീൽഡ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 50 രൂപയാണ്. നല്ല വയലറ്റ് കളറ്, നല്ല വെയിലത്ത് നിന്നാൽ വയലറ്റ് കളർ തെളിഞ്ഞു വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് സിങ്കോണിയമാണ്. ഗ്രീനിലെ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഈ സിങ്കോണിയത്തിന് 35 രൂപയാണ്. ഇത് ഒരു സിങ്കോണിയം തന്നെയാണ്. നാരോ ലീഫ് സിങ്കോണിയമാണ്. 30 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. പെട്ടെന്ന് തന്നെ ഇത് തിക്കായിട്ട് വളർന്ന് പുതിയ പുതിയ തൈകൾ ഉണ്ടാകാറുണ്ട്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. പുതിയ ലീഫെല്ലാം വരുന്നത് ഇതുപോലെ റെഡ് ഷെയ്ഡായിരിക്കും. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ലോറ പെറ്റലം എന്ന് പറയുന്ന പ്ലാന്റാണ്. റെഡ് കളർ ഫ്ലവർ ഇതിനുണ്ടാകാറുണ്ട്. 80 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഫിറ്റോണിയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ്. വൈറ്റും ഗ്രീനും കൂടി കലർന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ബിഗോണിയാണ്. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. ഇതിന് ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ബ്ലീഡിങ് ഹേർട്ടാണ്. വൈറ്റ് കളറിൽ റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലാത്തിയയാണ്. 60 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഡാർക്ക് ഗ്രീനിൽ ചെറിയ യെല്ലോ കളർ തെളിഞ്ഞു വരുന്ന നല്ല ഭംഗിയുള്ളൊരു കലാത്തിയ തന്നെയാണ്. ഇത് കലേഡിയമാണ്. 60 രൂപയാണ് ഈ കലേഡിയത്തിന്. ഗ്രീനിൽ റെഡ് കളർ തെളിഞ്ഞു വരുന്ന ഈ കലേഡിയം ചെറിയ ഡോട്ടോട് കൂടിയ നല്ല ഭംഗിയുള്ളൊരു കലേഡിയം തന്നെയാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. 30 രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. ഇത് പെൻറ്റാസ് ആണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 35 രൂപയാണ് ഈ പെൻറ്റാസിന്. ഇത് അക്കാലിഫ എന്ന് പറയുന്ന പ്ലാന്റാണ്. ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. നല്ല വെയിൽ കൊള്ളുമ്പോഴാണ് ഈ കളർ തെളിഞ്ഞു വരുന്നത്. 60 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് റിയോ പ്ലാന്റാണ്. 40 രൂപയാണ് ഈ റിയോ പ്ലാന്റിന്. യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ഈ പ്ലാന്റ് നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റും.
ഇതൊരു ബിഗോണിയാണ്. 40 രൂപയാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. പുതിയ ലീഫിനെല്ലാം നല്ല വലിപ്പം വയ്ക്കാറുണ്ട്. ഇത് യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. മിക്കവാറും എന്നും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നാരോ ലീഫ് അഗ്ലോണിമയുടെ ബേബി പ്ലാന്റ്സ് ആണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിനെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തൈകളെല്ലാം ഉണ്ടാകാറുണ്ട്. അതിൻ്റെ വലിയ സൈസ് പ്ലാന്റാണ്. 90 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്, നാരോ ലീഫ് അഗ്ലോണിമയ്ക്ക്. ഇത് സീബ്ര വരയൻ പ്ലാന്റാണ്. 40 രൂപയാണ്. ഇത് ചട്ടിയിലും വയ്ക്കാം, അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നല്ല യെല്ലോ ഷെയ്ഡ് ഇതിന് തെളിഞ്ഞു വരാറുണ്ട്. ഇത് ഫിറ്റോണിയാണ്. യെല്ലോയും ഗ്രീനും റെഡും കൂടി കലർന്ന ഈ ഫിറ്റോണിയയ്ക്ക് 40 രൂപയാണ്. ഇത് തൂജ പ്ലാന്റാണ്. നമ്മുടെ സിറ്റ് ഔട്ടിലും മറ്റും വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. 90 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് മെലസ്റ്റോമ പ്ലാന്റാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. പുതിയ പുതിയ മുട്ടുകളെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് ബാമ്പു ആണ്. ഇതും വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്ത് സിറ്റ് ഔട്ടിൽ രണ്ട് വശവും വച്ചാൽ നല്ല ഭംഗിയായിരിക്കും. ഇൻഡോറായിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. 60 രൂപയാണിതിന്. ഇത് സ്പൈഡർ പ്ലാന്റാണ്. ഇത് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാനാണ് സാധാരണ എല്ലാവരും വയ്ക്കുന്നത്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. 50 രൂപയാണ്. പുതിയ പുതിയ ലീഫ് വരുന്നതെല്ലാം യെല്ലോ ഷെയ്ഡാണ്. ഇതൊരു കലാത്തിയാണ്. ചെറിയ സൈസാണ്. 40 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇത് പെപ്പറോമിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് നല്ല ലീഫിനെല്ലാം നല്ല കട്ടിയുള്ള പ്ലാന്റാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഇതിനെല്ലാം തൈകൾ വരാറുണ്ട്. ഇതൊരു ബിഗോണിയാണ്. 50 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഗ്രീനിൽ ലൈറ്റ് മെറൂൺ ഷെയ്ഡ് വരാറുണ്ട് ഇതിന്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അല്ലാതെയും നമുക്ക് വയ്ക്കാനായിട്ട് പറ്റും. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സിങ്കോണിയമാണ്. 50 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ചെറിയ ഷെയ്ഡെല്ലാം ഉള്ള ഒരു സിങ്കോണിയമാണ്. ഇതൊരു കലാത്തിയാണ്. ഇത് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. 150 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. വലിയ സൈസാണ് ഈ കലാത്തിയ. ഇതൊരു അരേലിയാണ്. ഇത് നമുക്ക് ബോർഡറായിട്ടും വയ്ക്കും, ബോർഡറായിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. വെട്ടി ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് നിർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു റിയോ പ്ലാന്റാണ്. ഈ പ്ലാന്റ് ഇതിൻ്റെ ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. 10 രൂപയാണ് ഇതിൻ്റെ ചെറിയ തൈക്ക്. ഇതൊരു കലാത്തിയാണ്. 50 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇതൊരു കലാത്തിയാണ്, കലേഡിയമാണ്. 35 രൂപയാണ് ഈ കലേഡിയം.
ഇത് മിൽക്കി ബാമ്പു എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ്. ഇത് നല്ല തിക്കായിട്ട് വളരുമ്പോഴാണ് അതിൻ്റെ ഭംഗി. പെട്ടെന്ന് പെട്ടെന്ന് ഇതിന് പുതിയ പുതിയ ശിഖരങ്ങളെല്ലാം വരാറുണ്ട്. ഇത് റെഡും യെല്ലോയും കലർന്ന ഒരു ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. മൂന്നാലഞ്ച് ലീഫെല്ലാം വരുന്ന ഈ ബിഗോണിയയ്ക്ക് 80 രൂപയാണ്. നല്ല വലിപ്പം വയ്ക്കുന്നതാണ് ഈ ബിഗോണിയ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് കൂടിയാണ്. ഇത് ചൈന ഡോൾ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. 100 രൂപയാണ് ഇതിന്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഇതൊരു കലേഡിയമാണ്. റോസ് കളർ തെളിഞ്ഞു വരുന്ന ഈ കലേഡിയത്തിന് 40 രൂപയാണ്. ഇത് യെല്ലോ കളർ ബോൾ അരേലിയയാണ്. 95 രൂപയാണ് ഈ അരയിലേക്ക്. ഇത് ബോർഡറായിട്ടും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അധികം വലിപ്പം വയ്ക്കാത്ത ഒരു പ്ലാന്റ് കൂടിയാണിത്. വെയിലത്ത് വയ്ക്കുമ്പോഴാണ് ഈ കളറ് കൂടുതലായിട്ട് തെളിഞ്ഞു വരുന്നത്. ഇതൊരു ബാമ്പു തന്നെയാണ്. 50 രൂപയാണ് ഈ ബാമ്പുവിനും. ഇതൊരു സിങ്കോണിയമാണ്. വൈറ്റ് കളർ സിങ്കോണിയം 50 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇത് മുറുകൂടി എന്ന് പറയുന്ന പ്ലാന്റാണ്. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്നതാണ്. ഇത് യുജീനിയ പ്ലാന്റാണ്. ഇത് നമുക്ക് ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത്. റെഡ് ഷെയ്ഡാണ്. 80 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു റോസ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. 35 രൂപയാണ് ഇതിൻ്റെ ഓരോ തൈക്കും. ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 40 രൂപയാണ് ഈ ഗ്രൗണ്ട് ഓർക്കിഡിന്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. 25 രൂപയാണ്. ഇതിൻ്റെ റൂട്ടഡാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഈ പ്ലാന്റിനും 25 രൂപയാണ്. ഇതും ഹാങ്ങിങ് ആയിട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഗോൾഡൻ കളറ് മണി പ്ലാന്റാണ്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് എപ്പീഷ്യയാണ്. നല്ല റേറ്റുള്ള എപ്പീഷ്യയാണ്. യെല്ലോയും റോസും വൈറ്റും കൂടി കലർന്ന ഫ്ലവറാണ് ഇതിനുണ്ടാകുന്നത്. ഇത് യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാകുന്ന എപ്പീഷ്യയാണ്. 35 രൂപയാണ് ഈ എപ്പീഷ്യയ്ക്ക്. ഇത് റോസ് കളറാണ്. റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതിന് 35 രൂപ തന്നെയാണ്. ഇത് ഡാർക്ക് മെറൂണിൽ റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇത് ഡാർക്ക് ഗ്രീനിൽ ചെറിയ ഷെയ്ഡോട് കൂടി വരുന്ന ഈ എപ്പീഷ്യയ്ക്ക് റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇതിനും റെഡ് കളർ ഫ്ലവർ തന്നെയാണ് ഉണ്ടാകുന്നത്. ചെറിയ ഇതിൻ്റെ എല്ലാം ലീഫിനാണ് പ്രത്യേകത. ഇത് വെൽവെറ്റ് പോലെയാണ് ഇതിൻ്റെ ലീഫ് ഇരിക്കുന്നത്. റോസ് കളർ ഫ്ലവറാണ് ഇതിനുണ്ടാകുന്നത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. Thank.